കോഡൂർ വലിയാട് UAHM LP സ്കൂളിൽ ചാന്ദ്രദിനം വിപുലമായി ആചരിച്ചു. അധ്യാപകരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മെഗാ റോക്കറ്റിന്റെ പ്രദർശനവും നടന്നു. നീൽ ആംസ്ട്രോങ്ങിന്റെ വേഷത്തിലെത്തിയ സ്കൂൾ വിദ്യാർത്ഥി ഫഹമിനുമായി കുട്ടികൾ സംവദിച്ചു.
സ്വാഗതം. ഭൂമിയുടെ അതിരുകൾക്കപ്പുറം സ്വാഗതം ചെയ്യാം.
അധ്യാപകരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മെഗാ റോക്കറ്റിന്റെ പ്രദർശനവും നടന്നു.
കാര്യമാണ്. എന്ത് പേടിയുണ്ടെങ്കിലും മനസാന്നിധ്യത്തോടെ നേരിടുകയാണ് വേണ്ടത് എന്ന് എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു.
ഞാൻ ഫോർത്ത് സിയിലാണ് പഠിക്കുന്നത്. നിങ്ങൾ മൂന്ന് പേരിൽ ആദ്യം ആരാണ് ചന്ദ്രനിൽ ഇറങ്ങേണ്ടതെന്നതിൽ വല്ല സംശയമുണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. കൃത്യമായൊരു ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാന്ദ്രയാത്ര നടത്തിയത്.
വിദ്യാർത്ഥികൾക്കായി അമ്പിളി ഗാനം, മെഗാ റോക്കറ്റ് നിർമ്മാണം, ചിത്ര രചനാ മത്സരം, ഡോക്യുമെന്ററി പ്രദർശനം, ക്വിസ് മത്സരം, രക്ഷിതാക്കൾക്കായി പോസ്റ്റർ നിർമ്മാണ മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. News desk, media vision.
For more details, contact 9847025925.